Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രദറിൻ്റെ വെഡ്ഡിങ് ഉണ്ട് എന്ന്. അപ്പം നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അവിടെ എത്തുമ്പോഴത്തേന് എത്ര ടൈം ആവുമെന്ന് അറിയാൻ വയ്യ. അപ്പം നമ്മൾ അടൂർക്കാണ് പോണത്. അപ്പോൾ അടൂർ വെച്ചിട്ടാണ് കല്യാണം. ആദ്യമേ ചേട്ടൻ്റെ വീട്ടിൽ ചെന്നിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ, സിറ്റുവേഷൻ പോലെ ഇരിക്കും. ഇപ്പോൾ ഗോകുലിന് മുണ്ട് മേടിച്ചില്ലായിരുന്നു. അപ്പോൾ ആ മുണ്ട് മേടിക്കാനായിട്ട് കയറിയാണ്. ഷർട്ട് എടുത്തിട്ടുണ്ട്. സെയിം കരയുള്ള ഈ കാശി ബേബീൻ്റെ ഈ സെയിം ഷർട്ട് തന്നെയാണ് ഗോകുലിനെ. കാണിച്ചു തരാം, വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഫസ്റ്റ് തന്നെ ഞാൻ എന്താ ഒരു കാര്യം പറയട്ടെ. ആക്ച്വലി നമ്മുടെ നാട്ടുകാരും കുടുംബക്കാരും ഒക്കെ ഇത്രയും പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നും അതുപോലെ തന്നെ ഇത്രയും പേര് ജീവിച്ചിരിപ്പുണ്ടെന്നും ഒക്കെ ഞാൻ അറിയുന്നത് ഇന്നലത്തെ എൻ്റെ വ്ളോഗിലൂടെയാണ് കേട്ടോ. Because ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 50 ലക്ഷത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്നും കൂടെ എടുത്ത് ഞാൻ അത് പറയട്ടെ. ആക്ച്വലി എൻ്റെ ഫണ്ട് പോയി എന്നല്ല ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്, ഇതുപോലെ ബ്ലോക്കായി എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതെനിക്ക് തോന്നുന്നു അമ്മ ഒരു ഓഗസ്റ്റ് ആദ്യത്തെ വീക്കല്ലേ ഞാൻ പറഞ്ഞത്.
അതെ അതെ.
അണ്ട അമ്മ ദേണ്ടേ അമ്മ ദേവി ഞങ്ങളുടെ കോസ്റ്റ്യൂം കാണിച്ചു തരാം കേട്ടോ. ഞാനാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തത്. Because ഞാൻ മെറ്റീരിയൽ എടുത്ത് ചെയ്യിപ്പിച്ചതാണ്. ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം ഫുള്ളായിട്ട്. വണ്ടിക്കകത്ത് ഫുൾ ഇരുട്ട്, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നില്ല, പുറത്ത് ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പം ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിലാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതാണെങ്കിൽ ഫണ്ട് ബ്ലോക്കായി എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരാണ് കേട്ടോ എൻ്റെ വീട്ടിലോട്ട്. എൻ്റെ ബ്രദറിനെ വിളിച്ച്, വീട്ടുകാരെ വിളിച്ച്, കുടുംബക്കാരെ വിളിച്ച്, ദേവുവിൻ്റെ പൈസ പോയോ, എല്ലാവർക്കും അറിയേണ്ടത് പൈസ. ലൈക്ക് ഞാൻ ഇത്രയും വ്ലോഗൊക്കെ ചെയ്തിട്ടും ആരും ഇതുവരെ വിളിച്ചിട്ട് കൊടുത്തിട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പൈസ പോയി എന്ന് പറഞ്ഞപ്പോഴത്തേന് സംഭവം നമ്മളെ ആശ്വസിപ്പിക്കാൻ വിളിക്കുന്നതല്ല, അത്രയും പോയി എന്നുള്ള സന്തോഷത്തിൽ വിളിക്കുന്നതാണ് കേട്ടോ. ഡെഫിനറ്റ്ലി അവർ ഈ വീഡിയോ കാണുമെന്ന് അറിയാം. സോ അവർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഞാൻ പറയാണ്. സോ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. Because എന്നെ പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കണം, അല്ലാണ്ടിട്ട് മറ്റുള്ളവരോട് ചോദിച്ചിട്ട് എന്നെ പറ്റിയിട്ട് അറിയാൻ നിൽക്കരുത്. അപ്പം മറ്റുള്ളവർ ഒരാൾ പറഞ്ഞറിയുന്നതിലും ബെറ്റർ എന്നോട് ചോദിച്ചിട്ട് എന്താ റീസൺ എന്ന് അറിയുന്നതായിരിക്കും. സോ ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ 50 ലാക്കെന്ന് ഞാൻ ഒരു ഏകദേശം എമൗണ്ടാണ് പറഞ്ഞത്. ഫുൾ എമൗണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വകയൊന്നും അതിനകത്തില്ല. Because അത് എൻ്റെ ഫണ്ടാണ്, എൻ്റെ കയ്യിലുള്ള ക്യാഷ് തന്നെയാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോ അത് എത്രയാണ് എന്ന് എനിക്കിപ്പം അറിയിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ടിട്ട് ഞാനത് വെറുതെ വിടുന്നു. പോട്ടെ. ആണ്ടെ ഗോകുൽ വന്നിട്ടുണ്ട്.
അതുകൊണ്ടിട്ട് ഞാനത് പറയുന്നില്ല. പിന്നെ ഒരു ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിലാണ് എൻ്റെ ഫണ്ട് ബ്ലോക്ക് ആവുന്നത്. എന്നിട്ട് ഞാൻ ഇത്രയും നാൾ കുഴപ്പമൊന്നുമില്ലാതെ പോയില്ലേ.
നല്ല രസം.
അത് ബ്ലോക്കായി എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഭയങ്കര പ്രശ്നമുള്ളതായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല.
അതേ കര തന്നെ, ആ കര തന്നെ കിട്ടിയില്ലേ പോലെ?
പിന്നെ
ഏ
ആ കര തന്നെ. ആ ഉടുപ്പ് ഒന്ന് താത്തിടണേ പുറകില്.
ഉം.
ഇടുന്നില്ല അങ്ങ് നേരെ അങ്ങ് കിട്ടാം.
എന്നാ, ദേവി മോളെ.
അപ്പം ഫണ്ട് ബ്ലോക്കായി എന്ന് വിചാരിച്ചിട്ട് വേറെ പ്രോബ്ലം ഒന്നും ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല.
നേരെ കവറൊക്കെ പിന്നെ മേടിക്കാം.
പിന്നെ നിങ്ങളായിട്ട് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നും ഉണ്ടാക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ.
ബാഗിനകത്തുണ്ടോ? ഇല്ല, തലയിൽ ഒരെണ്ണം കുത്തി.
ഒരു മിനിറ്റ്, ഞാൻ ഇതൊന്ന് പറഞ്ഞു തീർക്കട്ടെ. എന്നുവെച്ചാൽ എനിക്കത് അത്ര എനിക്ക് സംഭവം ഇവർ നല്ലതിന് വേണ്ടിയിട്ട് ചോദിക്കുകയാണെങ്കിൽ വേണ്ടിയില്ല, ഇല്ല കുത്താൻ വേണ്ടി വരുമല്ലോ. അതുകൊണ്ടിട്ടാണ് എനിക്ക് പറയണമെന്ന് തോന്നിയത്. സോ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വകയതില്ല. എൻ്റെ ക്യാഷ് പോയി എന്നല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ഇത്ര നാളത്തേക്ക് എനിക്ക് ആ ഫണ്ട്, ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഫണ്ട് എടുക്കാൻ പറ്റില്ല. അത് എനിക്ക് ഓഗസ്റ്റിലാണ് എനിക്ക് ഫണ്ട് ബ്ലോക്ക് ആയിട്ടുള്ളത്. എനിക്ക് നവംബറിലെ ആ ഫണ്ട് റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഞാൻ പറയുകയാണെങ്കിൽ 50 എന്ന് ഞാൻ ഏകദേശ കണക്ക് റൗണ്ട് ചെയ്ത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതിന് മുകളിലേക്കാണ് ഞാൻ ആ ഒരു കണക്ക് ഞാൻ എന്തായാലും പറയുന്നില്ല. സോ അയ്യോ എൻ്റെ പൊന്നോ, എന്നുവെച്ചാൽ അതുപോലെയാണ് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നത്, ദേവുവിൻ്റെ പൈസ പോയോ? പോയി. സന്തോഷമാണ് പോയി എന്നുള്ളത് കേൾക്കുമ്പോൾ സന്തോഷമുള്ളൂ. അതുകൊണ്ടിട്ട് മാത്രമാണ് പറയാൻ വെച്ചത്. സോ ആ സന്തോഷിക്കുന്നവരോട് പറയുകയാണ്, എൻ്റെ ക്യാഷ് പോയിട്ടില്ല, നിങ്ങൾ മനസ്സിലാക്കണം, എനിക്ക് ബ്ലോക്കായി എന്നേ ഉള്ളൂ. അത് ഓഗസ്റ്റ് മാസമാണ് അല്ലേ? ഗോകു ഓഗസ്റ്റിലല്ലേ? ഓഗസ്റ്റ് ഗോകുൽ 6-ാം തീയതിയാണ് വരുന്നത്. 5-ാം തീയതി തൊട്ടിട്ട് എൻ്റെ ഫണ്ട് ബ്ലോക്കാണ്. എനിക്കത് കിട്ടണമെന്നുണ്ടെങ്കിൽ നവംബർ ആവണം. സോ എനിക്ക് പോയതല്ല ക്യാഷ്, എനിക്ക് വരാനുള്ള ഫണ്ടാണ്. അതിന് നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. ഞാൻ എൻ്റെ ഫണ്ടിൻ്റെ കാര്യം മാത്രമേ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. ഈ നിങ്ങൾ ഈ ചൊറിയാനായിട്ട് വരരുത്, കഷ്ടമുണ്ട് കേട്ടോ, ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ പറയണമെന്ന് വിചാരിച്ചത്. ചില കുടുംബക്കാരും നാട്ടുകാരും ഒക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്തല്ല ചോദിക്കുക, എൻ്റെ അടുത്ത് ചോദിച്ചാൽ കുഴപ്പമില്ല, ആ ഇന്നതാണ് ഇന്നതുപോലെയാണ് എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഇത് വന്നിട്ട് പരിചയമുള്ളവരോടെല്ലാം വിളിച്ചിരിക്കുക, ഞാനുമായിട്ട് കോണ്ടാക്റ്റുള്ള എല്ലാവരോടും വിളിച്ചു, ദൈവൻ്റെ പൈസ പോയല്ലേ എന്നും പറഞ്ഞുകൊണ്ടിട്ട്. സോ സന്തോഷിക്കണ്ട, എൻ്റെ പൈസ പോയതല്ല. വ്യക്തമായിട്ട് ഞാൻ പിന്നെയും പിന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. ദേണ്ട എൻ്റെ അനിയത്തിയുണ്ട്, അമ്മയുണ്ട്, ഗോകുലുണ്ട്. അപ്പം ഇവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ചില ഇത്രയും പൈസ പോയി എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെയൊന്നും ആയിരിക്കില്ല ഇരിക്കുന്നത്. സോ പോയതല്ല, എനിക്ക് ബ്ലോക്ക് കിട്ടിയതാണ്. അത് എനിക്ക് ഞാൻ പറഞ്ഞ കണക്ക് പിന്നെ റിപ്പീറ്റ് ചെയ്ത് ഞാൻ പറയാണ്, എനിക്കത് തിരിച്ച് കിട്ടുന്ന ഫണ്ട് തന്നെയാണ്. സോ അതോർത്ത് സന്തോഷിക്കണ്ട. പിന്നെ ബാക്കി കാര്യങ്ങൾ ഇനി അങ്ങോട്ട് പറയാം. അയ്യോ എൻ്റെ പൊന്നെ. പിന്നെ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ടെൻഷനൊന്നും അടിക്കല്, കൂളായിട്ടിരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചു. Because എൻ്റെ സ്ഥാനത്ത് ഇത്രയും പൈസയൊക്കെ പോയി, ലൈക്ക് ഇത്രയും ഒരു ഫണ്ട് കിട്ടുമോ ഇല്ലയോ എന്ന് പ്രതീക്ഷയില്ലാണ്ടിട്ടിരിക്കുമ്പോൾ നമുക്കൊരു സൂയിസൈഡിനെ പോലും ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. സോ എന്നോട് കുറേ പേര് വന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു, ചേച്ചി ടെൻഷനൊന്നും അടിക്കല്, കൂളായിട്ടിരിക്കണം, ഞങ്ങൾ പ്രാർത്ഥിക്കാൻ നേർച്ചയൊക്കെ വെക്കാമെന്നും പറഞ്ഞുകൊണ്ടിട്ട്. സോ അതിനകത്ത് സന്തോഷം. പിന്നെ ഇതുപോലെ ചൊറിയാനായിട്ട് ആൾക്കാരുണ്ട്, ഇത്രയും അധികം ആൾക്കാരുണ്ടാവും, ഇത്രയും പേര് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, ഇത്രയും പേര് ജീവിച്ചിരിപ്പുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വെഡ്ഡിങ് വ്ലോഗ് കാണാം. അവിടെ ചെന്നിട്ട് ചേട്ടനെയും ചേച്ചിനെയും ആൾക്കാരൊക്കെ കാണിച്ചു തരാം. വെഡിങ് കാണിച്ചു തരാം. ടെററായില്ലേ? എന്നാലും സോറി, ഫസ്റ്റ് ഇൻട്രോ തന്നെ ടെറർ ആവണ്ട എന്ന് വിചാരിച്ചാണ്, ബട്ട് അനുവദിച്ചില്ല. അതുകൊണ്ടിട്ട് ഞാൻ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഇത് നമ്മൾ അങ്ങോട്ട് പോയ വഴിക്ക് നമ്മുടെ ഭരണിക്കാവ് എന്തോ ഉള്ളൊരു ഷോപ്പാണ് കേട്ടോ. അവിടെ നിന്നാണ് ഗോകുവിന് മുണ്ടെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ തലയിൽ വെക്കാനുള്ള പൂ കുത്താനായിട്ട് സ്ലൈഡില്ലായിരുന്നു. സോ ഞാൻ സ്ലൈഡ് വാങ്ങാനായിട്ട് ഇറങ്ങി ഈ ഒരു ഷോപ്പിൽ. ഇത് ചക്കൊള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ചക്കൊള്ളിയിൽ നിന്ന് കുറച്ചും കൂടെ അകത്തേക്കാണ് നമ്മൾ ആ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു താലികെട്ടുണ്ടായിരുന്നത്. വേണ്ടി ഇതാണ് നമ്മുടെ കല്യാണ ചെറുക്കൻ, മഹേഷ് എന്നാണ് പേര്. പുള്ളിക്കാരൻ AC മെക്കാനിക്കലാണ് ദുബായിൽ. സോ കല്യാണം കഴിഞ്ഞിട്ട് അവർ തിരികെ പോകും. തിരികെ പോകുന്നതിന് മുമ്പ് ഞങ്ങളൊരു ചെറിയ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ വഴിയേ വരുന്നുണ്ട്. ഒരു ഒരു ആ അതൊക്കെ അന്നേരം പറയാം അല്ലേ. ആ ഓക്കെ, എന്തായാലും പോട്ടെ. വേണ്ടേ, കല്യാണത്തിന് ഒരുവിധം ഭയങ്കര വലിയ ഫംഗ്ഷനായിട്ടൊന്നും അല്ലായിരുന്നു. ഇവരുടെ ഒരു 6 വർഷത്തെ പ്രണയമാണ് ദേ ഇന്ന് സഫലമാവുന്നത്. 6 വർഷം കൊണ്ടിട്ട് രണ്ടുപേരും തമ്മിലുള്ള ഒരു ഫേസ്ബുക്ക് പ്രണയം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഫേസ്ബുക്ക് വഴിയായിരുന്നു ചേട്ടൻ കുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് തന്നെ എന്നിട്ട് ദേ ഇവിടെ കല്യാണം വരെ എത്തിയിരിക്കുകയാണ്. കുട്ടി വന്നു. കുട്ടിയുടെ പേരെന്താ? വിസ്മയാന്നോ? ആ പേര് ഞാൻ ചോദിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പേര് ചോദിക്കാം, പേരിനകത്തൊരു കാര്യം ഇല്ല, എന്നാലും പേരിനകത്ത് കാര്യമുണ്ടല്ലോ. എന്തായാലും ഞാൻ പേര് ചോദിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. കാര്യം ചില അറിയാമല്ലോ, 6 വർഷം അവർ സ്നേഹിച്ചിട്ട് അവരുടെ ആ ഒരു പ്രീഷ്യസ് ആയിട്ടുള്ള പ്രണയം ദേ ഇന്ന് പൂവണിയ എന്ന് പറയുമ്പോൾ നമുക്ക് അവരെ പോലെ തന്നെ നമുക്കും സന്തോഷമുള്ള കാര്യമാണ്. നേണ്ടി ചെക്കനും പെണ്ണും എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ കണക്ക് ഭയങ്കര വലിയ ഫംഗ്ഷനൊന്നും ആയിട്ടല്ല അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്, ചെറിയ രീതിയിൽ നടത്തണമെന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. ലൈക്ക് ഇപ്പം മഹേഷ് ചേട്ടൻ്റെ ബ്രദറാണ് കേട്ടോ, മഹേഷ് ചേട്ടൻ്റെ ബ്രദറാണ്. ഞാൻ അങ്കിളേന്നാണ് വിളിക്കുന്നത്. കാര്യം മഹേഷ് ചേട്ടനും മനോങ്ങളും തമ്മിൽ ഏജിന് നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ എൻ്റെ ചെറുതിലോട്ട് കാണുമ്പം എനിക്ക് അങ്കിളായിരുന്നു മനു അങ്കിള്. മഹേഷ് ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബ്രദറിനെ പോലെ, എന്ന് വെച്ചാൽ ഞങ്ങൾ തമ്മിലൊരു 2-3 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. പുള്ളിക്കാരനിപ്പം എനിക്ക് 26, പുള്ളിക്കാരൻ 29 അത്രയേ ആവത്തുള്ളൂ. സോ ഞങ്ങൾ തമ്മിൽ ഏജിന് അത്ര വ്യത്യാസമില്ല. അപ്പം ഞാൻ മഹേഷ് ചേട്ടനെ ഏട്ടാന്നും മറ്റേ മനു അങ്കിളിനെ അങ്കിളെന്നുമാണ് വിളിച്ചത്. ബട്ട് ഇവർ രണ്ടുപേരും ബ്രദേഴ്സാണ്. ബട്ട് ചെറുതിലേ വിളിച്ച് ശീലിച്ചുകൊണ്ടിട്ട് അങ്ങനെയാണ് കേട്ടോ വിളിക്കുന്നത്. മനു അങ്കിളേന്നാണ് വിളിക്കുന്നത്, ചേട്ടനെ മഹേഷ് ചേട്ടാന്നുമാണ് വിളിക്കുന്നത്. പിന്നെന്താ, ഭയങ്കര ഭയങ്കര മെമ്മറീസാണ് കേട്ടോ. ഞാൻ വെച്ചാൽ ലാസ്റ്റ് കാണുന്ന കാശിയുടെ ബർത്ത്ഡേയുടെ സമയത്താണ് ദേണ്ടി കാശി ബേബി അവിടെ ഉള്ളവരുമായിട്ടൊക്കെ സെറ്റാവണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. ബട്ട് ആരുടെയും കയ്യിൽ പോണില്ലായിരുന്നു, എൻ്റെയും ഗോകുവിൻ്റെ കയ്യിൽ മാറി മാറി ഇരിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് കുറേ കുട്ടിപ്പട്ടാളത്തിനെയൊക്കെ അവിടെ വെച്ച് കിട്ടി. നീതു, കുറേ പേര് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കുറേ പേര് കണ്ടു. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാവരെയും കണ്ടു, എല്ലാവരും കുറേ പേര് വന്ന് പരിചയമുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. സോ ഹാപ്പിയാണ്. സോ ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യാണ്ടിരിക്കില്ല. ഒരു നീതു ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളവരൊക്കെ പേര് ഞാൻ ചോദിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതായത് താലികെട്ട് സമയമായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ദേണ്ടേ ഫ്രണ്ടിൽ ഇഷ്ടംപോലെ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ നിൽപ്പുണ്ടായിരുന്നു. ഫോട്ടോഗ്രാഫർ ഫ്രണ്ടിൽ കയറി. എന്തായാലും മാല ഇടുന്നത് കാണാൻ പറ്റത്തില്ല എന്നായപ്പോഴത്തേനും ഞാൻ വീഡിയോ അങ്ങ് മാറ്റുകയാണ് ചെയ്തത്. Because നമ്മൾ നിന്നിട്ട് കാര്യമില്ല, കാണാൻ പറ്റിയില്ല. എല്ലാവരും ഫ്രണ്ടിൽ കയറി നിൽപ്പുണ്ടായിരുന്നു. ഇഷ്ടംപോലെ ഫോട്ടോഗ്രാഫേഴ്സിനെ കണ്ടില്ലേ. ദേണ്ട പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ദേണ്ടേ എനിക്ക് കിട്ടിയ പുതിയ ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ ദേ എൻ്റെ സൈഡിലിരിക്കുന്നത്. സോ ഹാപ്പി, കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ കഴിഞ്ഞു. സന്തോഷം. പെട്ടെന്ന് കല്യാണം കഴിഞ്ഞു പോയല്ലോ എന്നൊരു ആ ഒരു വിഷമമുണ്ട്. കാര്യം ഇത്രയും ദിവസം കാത്തിരുന്ന് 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 ഈ കല്യാണം വന്നപ്പോഴത്തേന് കല്യാണം പെട്ടെന്ന് കഴിഞ്ഞു പോയതിൻ്റെ ചെറിയൊരു സങ്കടം, അത്രയേ ഉള്ളൂ. കാശി ബേബിക്ക് ചോറ് കൊടുത്ത് ഞാനും കഴിക്കുക. അപ്പോൾ അതേ കല്യാണമൊക്കെ കഴിഞ്ഞ് ആകെ ടയേർഡായി നാശമായി. ഞാൻ കണ്ടെൻ്റെ ഫേസ് ഫുള്ള് ടാനായിട്ട് നാശകോശമായിരിക്കുകയാണ്. ഇത് സംഭവം കല്യാണം കഴിഞ്ഞ് അടൂരായിരുന്നു. ഭയങ്കര വലിയ ഇതൊന്നുമല്ല, എന്നാലും നല്ല രീതിയിൽ നല്ലൊരു കൊച്ചു കല്യാണം കഴിഞ്ഞു. ഇപ്പം ചേട്ടൻ ദുബായിലാണ്. ചേച്ചിയല്ല, അവളെനിക്ക് അനിയത്തിയല്ലടാ. അവൾക്ക് 23 വയസ്സേ ഉള്ളൂ. അവളെനിക്ക് അനിയത്തിയാണ്. അപ്പം അവർ 5 മണിക്ക് കുടി വെക്കത്തുള്ളൂ. ഞങ്ങൾ തിരിച്ച് കൊല്ലത്ത് പോകും. കൊല്ലത്ത് പോയിട്ട് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, പള്ളിയിലൊക്കെ പോകണം. സോ അതുകൊണ്ടിട്ട് പോവുകയാണ് തിരികെ. പോണ വഴിക്ക് എനിക്കൊരു ഭയങ്കരമായിട്ട് ബോഡി ഡീഹൈഡ്രേറ്റ് ആയിട്ടുണ്ട്. സോ എനിക്കൊരു ജ്യൂസ് കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എനിക്ക് ചൂട്, ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്, തിളച്ച ചൂട്.
വെയില് ഒന്ന് പോവാൻ വേണ്ടിട്ട് ഇവര് വരണ്ടേ?
അമ്മയും ദേവിയും വാഷ്റൂമിൽ പോകാനായിട്ട് ഇറങ്ങിയതാ. ഇതുവരെ രണ്ടെണ്ണം വന്നില്ല. ഞങ്ങൾ കുറേ നേരമായി വണ്ടി കയറിയിരിക്കുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു വെഡിങ് വ്ലോഗ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വൺസ് അഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കണക്ക് ഇനി ആരും അതും ചോദിച്ചുകൊണ്ടിട്ട് ഞങ്ങളുടെ വീട്ടുകാരെ വിളിക്കാനായിട്ട് നിൽക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, ഞാൻ പറഞ്ഞുതരാം എന്താണ് എങ്ങനെയാണ് എന്നുള്ള കാര്യം. Because നമ്മളിപ്പം ഇപ്പം എന്നെ പറ്റിയിട്ട് ഒരാൾ പറഞ്ഞറിയുന്നതിലും ഏറ്റവും ബെറ്റർ നാവാണ്. നാവ് വെച്ച് പലർക്കും പലതും പറയാം. സോ പറഞ്ഞറിയുന്നതിലും ബെറ്റർ സ്വന്തമായിട്ട് ചോദിച്ചറിയുന്നത് തന്നെയാണ്. Because എന്തുവാ, എല്ലാവർക്കും ഞാൻ ഒരുപോലെയല്ല. ഇപ്പം ഗോകുലിനോട് ഞാൻ നിൽക്കുന്ന രീതിയിലായിരിക്കില്ല ഞാൻ എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് നിൽക്കുന്നത്. അവരോട് നിൽക്കുന്ന രീതിയിലല്ല ഞാൻ എൻ്റെ അമ്മേനോട് നിൽക്കുന്നത്. സോ ഓരോരുത്തരുടെ രീതി അനുസരിച്ച് എൻ്റെ രീതികളും മാറും.
കാച്ചാ
സോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. അങ്ങനെ ചോദിക്കത്തില്ലല്ലോ അല്ലേ?
ഇപ്പൊ എത്രയേ ഉള്ളൂ.
അങ്ങനെ ചോദിക്കൂലല്ലോ അല്ലേ? സത്യത്തിൽ ഞാൻ എൻ്റെ വീഡിയോ എന്നെ ഇഷ്ടപ്പെടുന്നവരോട് ഞാൻ പറയാണ്, ഇത് അവർ ചൊറിയാൻ വന്നതാണ്. അത്രയും ക്യാഷ് പോയില്ലോ എന്ന് വിചാരിച്ചിട്ട് സന്തോഷത്തോടെ വന്നവരാണ്. ബട്ട് സന്തോഷിക്കണ്ട, അങ്ങനെ പോയതല്ല.
അവര് സന്തോഷിച്ചോട്ടെ, എന്തിനാ അവര് എന്താ പറയട്ടെ.
അല്ലടാ, പറയാനുള്ള എനിക്ക് ഗോകു, എനിക്ക് ഇവരോടൊക്കെ പറയണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. കുറേ നാളുകൊണ്ട് എൻ്റെ മൈൻഡിലുള്ള,
ഞാൻ ഇങ്ങനത്തെ ടീമിനെ മൈൻഡ് ചെയ്യാറില്ലല്ലോ. അതെന്തുകൊണ്ടാ?
കുറേ നാളുകൊണ്ട് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു ഇവരോടൊക്കെ പറയാനുള്ളത് പറയണമെന്ന്. പക്ഷേ നേരിട്ട് പോയി പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടിട്ട് റിലേറ്റീവ്സ് ആണല്ലോ, അടുത്ത ആൾക്കാരാണല്ലോ എന്നൊക്കെ ജസ്റ്റ് വേണ്ടാന്ന് വെച്ചേക്കുമായിരുന്നു.
ഓനെ പിടിക്കാമ.
സോ എനിക്ക് സത്യത്തിൽ ഓരോ യൂട്യൂബേഴ്സൊക്കെ വന്നിട്ട് ഫാമിലി ഇഷ്യൂസൊക്കെ വന്നിട്ട് യൂട്യൂബിലിരുന്ന് പറയുമ്പോൾ ഞാൻ ആലോചിക്കും, ഇവരെന്തിനാ ഇങ്ങനെ പറയേണ്ട വല്ല കാര്യമുണ്ടോ? പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത്, ഓപ്പോസിറ്റുള്ള ആൾക്കാർ എന്തായാലും ഈ വീഡിയോസ് കാണുന്നവർക്ക് നല്ല വ്യക്തമായിട്ടറിയാം.
മനുവിനെ ഒന്ന് വിളിക്കട്ടെ. മനുവിന്റെ പൈസ കൊടുത്തില്ലല്ലേ? അനിയനെ വിളിക്കും.
കൊടുത്തില്ലേ?
ഇല്ല, അവൻ പോയെന്നറിയില്ല. ഞാൻ അനിയനെ വിളിച്ചു ചോദിച്ചു.
ഇത്രയും നേരം അവിടെ ഇരുന്ന് കാര്യം പറഞ്ഞിട്ടോ?
ഞാൻ വെച്ച് വീട്ടിൽ പോകുന്നുള്ള രീതി വെച്ചിട്ട് കൊടുക്കാതെ വരുന്നത്.
സംഭാവന കൊടുത്തില്ല, അത് കയ്യിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അപ്പം ഇവര് ഓപ്പോസിറ്റുള്ള ആൾക്ക് കാണുമെന്ന് അവർക്കറിയാം. നേരിട്ട് പോയി പറയാൻ പറ്റാത്ത കാര്യം അവര് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് വന്നിട്ട് നിങ്ങൾ ഇത്
അതാ മനോകൾ വരണം.
ഞങ്ങള് വരുന്നെന്ന് ഫോണിന്റെ വീട്ടിൽ കോഴിക്കോട്. എത്ര വിളി വിളിച്ചതാണ്.
അപ്പം ശരി, പോട്ടെ, ടാറ്റ.
നിന്റെ ഫോണല്ലേ?